റവന്യൂ പുറമ്പോക്ക് ഭൂമിയിൽ വ്യാപക കയ്യേറ്റം. ശാന്തമ്പാറ പുത്തടിയിലാണ് 2 ഏക്കറിൽ അധികം ഭൂമി സ്വകാര്യ വ്യക്തികൾ കയ്യേറിയത്. ടൂറിസം പദ്ധതിക്കായി കണ്ടെത്തിയ ഭൂമിയിലാണ് കയ്യേറ്റം നടന്നത്. റവന്യൂ വകുപ്പ് അധികൃതർ നടപടി സ്വീകരിച്ചു. താലൂക്ക് സർവേയറുടെ നേതൃത്വത്തിൽ ഭൂമി അളന്ന് തിരിച്ചതിന് ശേഷം തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് റവന്യൂ വകുപ്പ് അധികൃതർ വ്യക്തമാക്കി. ശാന്തമ്പാറ, പുത്തടി മേഖലകളിലെ ടൂറിസം സാധ്യതകൾ ലക്ഷ്യം വച്ചാണ് കയ്യേറ്റം നടന്നത്. പാറപ്പുറമ്പോക്കിൽ ഉൾപ്പെടുന്ന പ്രദേശത്ത് പല ഭാഗങ്ങളിൽ വേലിക്കല്ലുകൾ സ്ഥാപിച്ചിരുന്നു. കയ്യേറിയ ഭൂമിയിൽ ഏലം, ഇഞ്ചി തുടങ്ങിയ കൃഷികളും ഇറക്കി. സമീപവാസികളായ ജോൺസൺ, സന്ദീപ് എന്നിവരാണ് കയ്യേറ്റം നടത്തിയത്.
ഈ ഭാഗത്ത് നമ്മൾ പരിശോധന നടത്തിയപ്പോൾ പാറപ്പുറമ്പോക്ക് ഭൂമി കയ്യേറിയതായിട്ടാണ്. സർവേ നമ്പർ 147 ആണ്, കൺഫേം ചെയ്തിട്ടില്ല. 147 കയ്യേറ്റം ചെയ്തതായിട്ട് കാണുന്നുണ്ട്. വേലിക്കല്ലുകൾ അനധികൃതമായിട്ട് സ്ഥാപിച്ചിട്ടുള്ളത് നശിപ്പിച്ചിട്ടുണ്ട്. ഏലച്ചെടികൾ നശിപ്പിച്ച് കളഞ്ഞു. ഏലച്ചെടി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇഞ്ചിയോ മറ്റ് എന്തോ വിള ഇട്ടിട്ടുണ്ട്. ഇനി താലൂക്ക് സർവേയറുടെ സേവനത്തോടെ കയ്യേറ്റം കൃത്യമായി ഫിക്സ് ചെയ്ത് ഒഴിപ്പിക്കേണ്ട നടപടികളിലേക്ക് ഉടൻ തന്നെ കടക്കും. ഏകദേശം 2 ഏക്കർ അടുത്താണ് കാഴ്ച കാണുന്നത്. അളന്നാലേ പറയാൻ പറ്റുള്ളൂ. പല സ്ഥലത്തായി വേലിക്കല്ലുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതിൽ കണ്ടെത്തിയത് നശിപ്പിച്ചിട്ടുണ്ട്. ബാക്കിയുള്ളത് സ്ഥലം ഫിക്സ് ചെയ്തതിന് ശേഷം വേണം നശിപ്പിക്കാൻ. അന്വേഷണത്തിലൊരു സന്ദീപ് എന്ന് പറയുന്ന വ്യക്തി, ഒരു ജോൺസൺ എന്ന് പറയുന്ന വ്യക്തി, അങ്ങനെ കണ്ട രണ്ടുപേരാണെന്നാണ് അന്വേഷണത്തിൽ അറിയുന്നത്. ബാക്കി അതിനെപ്പറ്റി അന്വേഷിക്കേണ്ടിയിരിക്കുന്നു.
നടപടി സ്വീകരിക്കാനെത്തിയ റവന്യൂ ഉദ്യോഗസ്ഥർക്ക് നേരെ തങ്ങൾ ഭരിക്കുന്ന പാർട്ടിയുടെ ആളുകളാണെന്ന് സൂചിപ്പിച്ച് ജോൺസൺ ഭീഷണി മുഴക്കി. ശാന്തമ്പാറ വില്ലേജിൽ സർവേ നമ്പർ 147/1-ൽപ്പെട്ട ഭൂമിയാണ് കയ്യേറിയത്. ഡിടിപിസിയുടെ നേതൃത്വത്തിൽ ടൂറിസം പദ്ധതിക്കായി കണ്ടെത്തിയ പ്രദേശമാണിത്. ഏതാനും നാളുകൾക്ക് മുമ്പ് ജില്ലാ കളക്ടർ ഇവിടെ സന്ദർശനം നടത്തുകയും ടൂറിസം പദ്ധതിക്ക് അനുയോജ്യമെന്ന് വിലയിരുത്തുകയും ചെയ്തിരുന്നു. കളക്ടറുടെ സന്ദർശനത്തിന് ശേഷമാണ് കയ്യേറ്റം നടന്നത്. അതേസമയം ഭൂമി വർഷങ്ങളായി തങ്ങളുടെ കൈവശം ഇരിക്കുന്നതെന്നാണ് കയ്യേറ്റക്കാരുടെ അവകാശവാദം.
ഞങ്ങൾ 60 മുതൽ, 1960 മുതൽ കൈവശം വെച്ചുകൊണ്ടിരിക്കുന്ന ഭൂമിയാണ്. അത് ഞങ്ങൾക്ക് ജീവിക്കാനുള്ളതായിരിക്കുന്ന ഏകണ്ണം വെച്ച് അതിൽ ആദായം എടുക്കാൻ വേണ്ടിയാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഞങ്ങൾ പല പ്രാവശ്യവും ഈ പട്ടയത്തിന് ആവശ്യപ്പെട്ടിട്ടും അത് കിട്ടിയിട്ടില്ല. സർക്കാർ ഭൂമിയാന്ന് പറഞ്ഞ് തള്ളി ഇത് മാറ്റിക്കൊണ്ടിരിക്കുക.
താലൂക്ക് സർവേയറുടെ നേതൃത്വത്തിൽ ഭൂമി അളന്ന് തിരിച്ചതിന് ശേഷം തുടർ നടപടികൾ സ്വീകരിക്കുവാനാണ് റവന്യൂ വകുപ്പിന്റെ തീരുമാനം. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.